പേടിയെന്ന് പറഞ്ഞാൽ ഇത് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഇന്ന് രാവിലെ മൂന്നെണ്ണത്തിന്
വീട്ടിൻ്റെ അകത്ത് കാണാൻ തുടങ്ങിയതിന് ശേഷമാണ് പേടി വരാൻ തുടങ്ങിയത്. ഇവിടെ നിന്നപ്പോൾ തൊട്ട് പാമ്പിൻ്റെ ശല്യമുണ്ട്. പക്ഷെ പാമ്പ് നമ്മളെ ഉപദ്രവിക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
ചേട്ടാ, ഇതൊരു വല്ലാത്തൊരു ശല്യമായി മാറിയിട്ടില്ല, എങ്ങനെയാണ്?
ശല്യമായി മാറിയതിനും ഇപ്പം ഏകദേശം പേടിയെല്ലാം മാറി.
ഉം.
ഇവർ കഴിഞ്ഞ ആഴ്ച മിഞ്ഞാന്ന് ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാർ, തളിപ്പറമ്പ് റേഞ്ച് ഉദ്യോഗസ്ഥന്മാർ വന്ന് അതിനെപ്പറ്റിയെല്ലാം കാര്യം പറഞ്ഞ് മനസ്സിലാക്കി.
ഉം. ഉം. ഉം.
പിന്നെ പാമ്പല്ലേ, പക്ഷേ നരിയോ ആനയോ അങ്ങനെയല്ലല്ലോ, ഇത് ഏതോ ഭാഗത്തുനിന്ന് മുറിച്ചിട്ട് വരുന്നതാന്ന് പറഞ്ഞ് ഞാൻ അതിൻ്റെ ബോധവൽക്കരണ ക്ലാസ് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ഈ ആഴ്ച തന്നെ എല്ലാവരെയും വിളിച്ചിട്ട് പേടി, ഇത് പേടിയെന്ന് പറഞ്ഞാൽ ഇത് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
അതായത് പേടിയുമായി ബന്ധപ്പെട്ട്.
പേടിയുണ്ട്. 2 ദിവസം മുന്നേ വരെ 4 പാമ്പിനെ ഈ വീട്ടിൻ്റെ മുറ്റത്തുനിന്ന് പിടിച്ചു. അപ്പോൾ പിന്നെ കുറച്ച് പേടിയുണ്ട് ഇവിടെ താമസിക്കുമ്പോൾ എന്തായാലും.
ഇപ്പൊ എങ്ങനെ ഒരു സാഹചര്യം?
ഇപ്പം ഇന്നലെ രാത്രി ഒന്നും കിട്ടിയില്ല.
ഉം.
ഒന്നിനും നോക്കി ഇറങ്ങൽ തന്നെ. എല്ലാ ദിവസവും രാത്രി ഈ എല്ലാവരും ചുറ്റും വട്ടത്തെ എല്ലാവരും കൂടി പാമ്പിനെ നോക്കാൻ വേണ്ടി കിട്ടുമോ നോക്കാൻ വേണ്ടി രാത്രി ഇറങ്ങലാണ് 1 മണി 2 മണി വരെ.
ഉം.
ഇന്നലെ ഒന്നും കിട്ടിയില്ല. പക്ഷേ ഇതുപോലെ തന്നെ മിഞ്ഞാന്ന് കിട്ടി. അതിന് മുന്നേ 2-3 ദിവസം ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഉം.
അതുകൊണ്ട് ഇനിയും ഉണ്ടാവും എന്ന് തന്നെയാണ് തോന്നുന്നു മിക്കവാറും.
ഉം.
ഇപ്പോൾ ഇന്ന് രാവിലെ മൂന്നെണ്ണത്തിന് റിയാസ് അവർ വിളിച്ചിട്ട് റിയാസ് വന്നിട്ട് കൊണ്ടുപോയി.
ആ, മറ്റേ പാമ്പെടുത്തത്.
പാമ്പെടുത്തക്കാർ റിയാസ് അവരൊന്നിച്ചന്നുണ്ടായിനി.
ഉം.
അവർ പേടിക്കാനില്ല. ഈ പക്ഷെ കാണുമ്പം പേടി, വേറെ പ്രശ്നമൊന്നുമില്ല.
ഉം.
ഇത് പാമ്പാന്നല്ല എന്തായാലും ആ ഒരു ഇത്.
ഉം.
പിന്നെ ഇവിടുന്നെല്ലാം ആദ്യം ആദ്യം പേടിച്ചിട്ട് എല്ലാവരും ആ വീട്ടിൽ നിന്നെല്ലാം ഒഴിഞ്ഞു പോയി താഴെ വീട്ടിൽ വെക്കൽ.
ഉം. ഉം.
പൂർണ്ണമായിട്ടല്ല, പകൽ ഇതിനെ പേടിച്ചിട്ട് പുറത്തിറങ്ങാൻ കഴിയില്ലല്ലോ.
ഉം.
കാണുമ്പോഴൊരു പേടി. ഇപ്പം പറഞ്ഞിട്ട് ഇവരെ വീട്ടിൻ്റെ മുമ്പിലൊന്നുണ്ടായിനി, മരത്തുമ്മൽ നോക്കുമ്പോൾ മൂന്നാലുണ്ട്.
ഉം.
ഇപ്പോൾ ഇന്നലെ എന്നിട്ട് ആ മരം കൊത്തിക്കളയത് മുറിച്ച് കളഞ്ഞ്. പിന്നെ ഇന്നലെ നോക്കുമ്പോൾ അതിൻ്റെ ഒരു ചെടിയുണ്ട്, ചെടീൻ്റെ മുകളിൽ ഇതിങ്ങനെ ചുരുണ്ട് കൂടി കാണുന്നിടത്തെല്ലാം പാമ്പിനെ കാണുന്ന സാഹചര്യമാണ്.
ഉം. അതായത് കാണുന്നിടത്ത് ഈ പാമ്പിനെ കാണുന്നൊരു സാഹചര്യം ഉള്ളത് അല്ലേ?
അന്നേരം ഒരു പേടി, ഒരു ഉൾഭയം പുറത്തിറങ്ങാനും രാത്രിയല്ല.
ആ. ഇതെപ്പം മുതലാണ് ഈ ശല്യം തുടങ്ങിയത്?
ഇതിപ്പോൾ ഒരു 4 ദിവസം 5 ദിവസം 4 ഇപ്പം കുറഞ്ഞ്.
ആ.
ഇപ്പം മിഞ്ഞാന്ന് ഫോറസ്റ്റിൻ്റെ അവർ വന്നിട്ട് തേച്ച് എല്ലായിടെയും നോക്കീനി, എവിടെയും കിട്ടിയിട്ടില്ല.
ഉം.
അവർ പോയപ്പാടന്നെ ഒന്നിനെ കിട്ടീനി.
ഇവിടെ നിന്നപ്പോൾ തൊട്ട് പാമ്പിൻ്റെ ശല്യമുണ്ട്. പക്ഷെ പാമ്പ് നമ്മളെ ഉപദ്രവിക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പക്ഷെ പെരുമ്പാമ്പിനെ കിട്ടാൻ തുടങ്ങിയത് 3-4 വർഷമായിട്ടാണ്.
ഉം.
അപ്പം അത് ഇതുപോലെ നമ്മളെ ഒരു പൂച്ചേനെ പിടിച്ചതിന് ശേഷമാണ് നമുക്ക് കൂടുതലായിട്ട് പേടി വരാൻ തുടങ്ങിയത്.
ഉം.
വീട്ടിൻ്റെ അകത്ത് കാണാൻ തുടങ്ങിയതിന് ശേഷമാണ് പേടി വരാൻ തുടങ്ങിയത്. അപ്പം 3 വർഷമായി എന്തായാലും ഇത് കൂടാൻ തുടങ്ങിയിട്ട്. ഇപ്രാവശ്യമാണ് ഇത്രപ്പാടിങ്ങനെ വീട്ടിൻ്റെ അകത്തേക്കും കാര്യങ്ങളെല്ലാം കൂടുതലായി കണ്ടത്.
ഉം.
അതുകൊണ്ടാണ് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്.
ഈ ഫസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് എപ്പോഴാണ്?
അത് രാത്രി നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരു 12:30 ആകുമ്പം വിളിച്ച്, ആ വീട്ടിൽ നിന്ന്, എൻ്റെ വീട്ടിൻ്റെ മുമ്പിലെ വീട്ടിൽ നിന്ന്.
എത്ര ഏത്? ആ, ഈ ഇപ്പൊ
അവർ പറഞ്ഞ അകത്തൊരു പാമ്പ് എന്ന്.
ഉം.
അകത്ത് ബാത്റൂമിൽ അയ്യാ പോയി നോക്കുമ്പോഴേക്ക് ഇവരെ വിളിച്ച്
ഉം.
പിടിക്കുന്നവരെ വിളിച്ച് അവർ രാത്രി തന്നെ വന്ന് നോക്കുമ്പോഴേക്ക് പേടിക്കാനില്ല ഇതാണെന്ന് പറഞ്ഞു.
ആ. ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞപ്പാടന്നെ ഒന്നിനെയും കൂടെ കിട്ടി.
ഉം.
പിന്നെ നമ്മൾ പിന്നെ അപ്പുറത്തെ വീട്ടിലെല്ലാം കയറിയിട്ട് പറഞ്ഞ് രാവിലെ എണീക്കുമ്പോൾ നോക്കണം, ഇനി ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പോയതിൻ്റെ ഒരു 1:30.
ഉം. ഉം.
പിന്നെ അവർ പുറത്തിറങ്ങുമ്പം തന്നെ മുറ്റത്ത് പാമ്പ്. പിന്നെ അങ്ങനെയാണ് ഇപ്പോൾ ഒരു പേടി തുടങ്ങി.
ഉം.
ഇപ്പം എല്ലാം മാറി, ഇപ്പം പ്രശ്നമില്ല. ഇനി അവർ വന്നൊരു ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ക്ലിയർ ആകുന്നതേ ഉള്ളൂ.
ഇത് ഒരു വർഷം മുമ്പാണ് ഇങ്ങനെ ഒരു ശല്യം തുടങ്ങിയത്.
ആ, കഴിഞ്ഞ ഇതേ സീസണിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒന്നാമത് ഇങ്ങനെ എല്ലാം ഒരു ചർച്ചയായത്.
അപ്പൊ ഈ ഇപ്പോഴും ഇപ്പോഴും ഒരു ജൂൺ മാസം മഴക്കാലം എന്ന് പറയുമ്പോ ഒരു പേടി തന്നെയാ അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം 10 നാൽപ്പതെണ്ണം ഉണ്ടായിരുന്നു. ആ, ഇതിൻ്റെ നേരത്തെ ഒരു പാർക്ക് വരുന്നുണ്ട്.
ആ.
അതിനെ സംബന്ധിച്ചിടത്ത് ആ ഭാഗത്ത് നിന്ന് ഇങ്ങേക്ക് വരുന്നതാണെന്നാണ് ഇവർ പറഞ്ഞത്.
ആ. ആ. ആ.
മുട്ടിയുടെ ഇട്ടാൽ 10-100 ഉണ്ടാവുമെന്നും പറഞ്ഞു. ഫോറസ്റ്റ് അവർ ഓഫീസർ വന്നിട്ടൊരു ചെറിയൊരു ക്ലാസ് എടുത്തിന്.
അതിൻ്റെ ഉള്ളിൽ തന്നെ പാർക്കിന്. ആ.
പിന്നെ ദിവസം അന്നേരം മെമ്പർ വന്ന്, നമ്മളെ വാർഡ് മെമ്പർ വന്നിന്, പഞ്ചായത്തിൻ്റെ പിന്നെ KC ഗണേശേട്ടൻ ഇന്നലെയും വന്നിന്.
ആ.
ഇന്നലെയും കിട്ടിയ ഉറപ്പ് 1-2 വട്ടമായി രാത്രി വരുന്നു.
ഉം.
രവി മാഷ് വരും. ഇപ്പം ഒരു പേടിയില്ല, ക്ലിയറായി വരുന്നു.
ഉം.
Subscribe to One India and never miss an update.